രംഗത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അടുത്ത നാളിൽ എന്തോ ചെറിയ ഒന്ന് രണ്ട് സിനിമയിലെന്തോ വേഷമൊക്കെ ചെയ്യുന്നു, ശരിയാണോ?
പടച്ചോന്റെ അനുഗ്രഹത്താൽ ചെറിയ രണ്ട് വേഷങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു.
ഉവ്വാ. ആ.
അപ്പൊ അതിനകത്തൊരു പടം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അതേത് പടാ?
അതിപ്പോ കോളനി എന്ന് പറയുന്ന സിനിമ.
ആ.
അതിനകത്തൊരു ചെറിയ വേഷം ചെയ്യാൻ.
ചെറിയ വേഷമാണോ അത് പാട്ടാണോ? വേഷം.
പാട്ടല്ല, സാധിച്ചു.
ചെറിയ വേഷം ചെയ്യാൻ സാധിച്ചു. അത് റിലീസായോ?
ആ സിനിമ ഇപ്പൊ പ്ലാറ്റ്ഫോമിലുണ്ട്.
പ്ലാറ്റ്ഫോമിലുണ്ട്.
OTT എല്ലാവരും കാണുക. 100 രൂപ മുടക്കി എല്ലാവരും കാണുക.
100 രൂപ മുടക്കി എല്ലാവർക്കും കാണണം. മാഹിനെ കുറിച്ച് വ്യക്തമായ ഒരു സൂചന കിട്ടും, മാഹിൻ ആരാണെന്നും മാഹിന് എന്താണ് സംഭവം എന്നൊക്കെ.
അതെ അതെ
അപ്പൊ മാഹിൻ ചെറിയൊരു സിനിമാ നടനും കൂടിയാണ് ശരിക്കും പറഞ്ഞ. അപ്പൊ വേറെ ഏതായിരുന്നു?
വേറെ പിന്നെ ഇപ്പൊ സംഗീതമായിട്ടെന്ന് പറയുമ്പോൾ 10-32ഓളം സ്റ്റേജോളം പ്രോഗ്രാം ഒക്കെ ചെയ്യാൻ ചെയ്തു.
സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഓ.
അപ്പോ അതിന്റെ ഇടയിൽ ചെറിയ ഷോപ്പുകളൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചു.
വിളിച്ചു, ചെറിയ ഷോപ്പൊക്കെ ഉദ്ഘാടനം. അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് അതിനകത്ത് വരുമാനങ്ങൾ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലല്ലോ. ചെറിയ കേസിലൊക്കെ.